Kerala Sabha വാർത്തകളിലേക്ക് സ്വാഗതം. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവകയിലെ സി എൽ സി യുവജനങ്ങളുടെ നേതൃത്വത്തിൽ കലൂർ സി എൽ സിയുടെ മുപ്പത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് S S L C, plus two, degree, P G, engineering, M B B S തുടങ്ങിയ പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയവർക്ക് ക്യാഷ് അവാർഡുകൾ നൽകി ആദരിച്ചു. ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ നൽകി. മോൺസിന്യോർ സെബാസ്റ്റ്യൻ ലൂയിസ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടവക C L C director father Paulson Simethi, assistant director father Savio Antony Thekkepadath, division councillor M G Aristotle, Kaloor C L C president Antony Shinoy, അതിരൂപത C L C president Alan P Titus, അതിരൂപത C L C general secretary Donna Ernestine, Kaloor C L C secretary Brion George എന്നിവർ പങ്കെടുത്തു. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജും കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനും ചേർന്ന് സംഘടിപ്പിച്ച മെഗാ ക്ലീനപ്പ് ഡ്രൈവും അവബോധ സൈക്കിൾ റാലിയും എറണാകുളം വഞ്ചി സ്ക്വയറിൽ നിന്ന് T J Vinod M L A flag off ചെയ്തു. കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ മനു ജേക്കബ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ Saint Albert's College chairman Reverend Doctor Antony Thoppil, principal professor Doctor Joseph Justin Rebello, registrar Reverend Father Shine Polikalathil എന്നിവർ സന്നിഹിതരായിരുന്നു. Senior health inspector Arun B മാലിന്യമുക്ത സമൂഹ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രതിജ്ഞ വായിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപക അംഗങ്ങളും ചേർന്ന് എറണാകുളം ബാനർജി റോഡ് ശുചീകരിച്ചു. വയനാട് ചൂരൽമല പുഞ്ചിരിമട്ടം മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ അതിജീവിതരായ പത്ത് കുടുംബങ്ങൾക്ക് മാനന്തവാടി രൂപത സാമൂഹ്യ സേവന വിഭാഗമായ വയനാട് സോഷ്യൽ സർവീസിന്റെ ഭവന നിർമ്മാണ പ്രവർത്തികൾക്ക് സാമ്പത്തിക സഹായവുമായി കെ സി ബി സിയും എറണാകുളം അങ്കമാലി അതിരൂപതയും. ഭവന നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം വാഴവറ്റ പാലക്കാട്ടുകുന്നിൽ Welfare Service Ernakulam executive director Father Joseph Kolathuvelil നിർവഹിച്ചു. Wayanad Social Service Society executive director Father Jinoj Palathadathil, vice president Sebastian Palamparambil, programme officer Jose P A, project coordinator Deepu Joseph, Mananthavady രൂപത public relation officer Salu Abraham Mecheril എന്നിവർ പങ്കെടുത്തു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒക്ടോബർ പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര നടത്തും. ഒക്ടോബർ പതിമൂന്നിന് ജാഥ കാസർഗോഡ് ജില്ലയിലെ പാണത്തൂരിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് ലെഗേറ്റ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ജാഥ കടന്നുവരുന്ന സ്ഥലങ്ങളിൽ വിവിധ രൂപതാ മെത്രാന്മാർ, സമുദായ സാമൂഹ്യ നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുക്കും.
Director Father Philip Kaviyil, general secretary doctor Josekutty J Ozhukayil, treasurer advocate Tony Punchakkunnel, ഭാരവാഹികളായ doctor K M Francis, Benny Antony, Treesalis Sebastian, Rajesh John, George Koyikkal, Biju Sebastian, Philip Veliyath, advocate Manu Varappally തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് ക്രമീകരണങ്ങൾ നടന്നുവരുന്നതായി സംഘാടക സമിതി അറിയിച്ചു. ആഗോള തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ രണ്ടാം കൂനൻകുരിശ് സത്യത്തിന്റെ ആറാം വാർഷികം വിശ്വാസ തീക്ഷ്ണതയോടെ ആഘോഷിച്ചു. ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ ബസേലിയൂസ് തോമസ് പ്രഥമൻ ബാവായുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ആറിനാണ് യാക്കോബായ സുറിയാനി സഭാ വിശ്വാസികൾ രണ്ടാം കൂനൻകുരിശ് സത്യം നടത്തിയത്. കോതമംഗലം മേഖലാധിപൻ അഭിവന്ദ്യ മോർ യൂലിയോസ് ഏലിയാസ് മെത്രാപ്പോലിത്ത തിരിതെളിയിച്ച് വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്രൂവറി കമ്പനിയുടെ ഗൂഢനീക്കങ്ങൾ തിരിച്ചറിയണമെന്ന് ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലീത്ത. മദ്യനിർമ്മാണ കമ്പനി ആരംഭിക്കാൻ സർക്കാർ നൽകിയ അനുമതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഏലുപ്പുള്ളിയിൽ നടന്ന പ്രതിഷേധ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. നിയമവ്യവസ്ഥയെ വരെ വെല്ലുവിളിച്ച് ഒയാസിസ് കമ്പനി നടത്തുന്ന ഗൂഢനീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെന്ന് ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലീത്ത പറഞ്ഞു. ഭിന്നശേഷി നിയമന വിഷയങ്ങൾ ഉടൻ പരിഹരിക്കണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട്. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതേസമയം കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വിവിധ മേഖലകളിൽ ഇരുപത്തിരണ്ടിന് സ്വീകരണം നൽകാൻ നേതൃസംഗമത്തിൽ തീരുമാനിച്ചു. ഈ വിഷയത്തിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് ഒരിക്കലും ഉചിതമല്ലെന്നും അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ കഴുത്തുഞെരിച്ച് കൊല്ലുകയാണെന്ന് ഇടുക്കി രൂപത ജാഗ്രത സമിതി. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ അധ്യാപക നിയമനം തടസ്സപ്പെടുത്തുന്ന സർക്കാർ എയ്ഡഡ് സ്കൂളുകളെ തകർക്കാൻ കൂടിയാണ് ശ്രമിക്കുന്നത്. മതിയായ അധ്യാപകരെ നിയമിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സ്കൂളുകൾ നാഥനില്ലാ കളരിയായി മാറും. ഇടുക്കി രൂപത കാര്യാലയത്തിൽ കൂടിയ ജാഗ്രതാ സമിതി യോഗത്തിൽ ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് കരിവേലിക്കൽ അധ്യക്ഷത വഹിച്ചു. Media commission secretary father Jins Karakkad, ജാഗ്രതാ സമിതി സെക്രട്ടറി ബിനോയ് മഠത്തിൽ, എം വി ജോർജ് കുട്ടി, ജിജി കൂട്ടുങ്കൽ, ബിനോയ് ചമ്മരപ്പള്ളി, ജോർജ് കോയിക്കൽ, സിജോയ് ലന്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. Saint Antony's church Panangad K C Y M യൂണിറ്റിന്റെ നേതൃത്വത്തിൽ Antonian F C football team രൂപീകരിച്ചു. കെ സി വൈ എം വരാപ്പുഴ അതിരൂപത president Shri Rajeev Patrick, secretary Shri Ferdin Francis, education forum പ്രതിനിധി ശ്രീ ജോമോൻ ആന്റണി എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ലബ്ബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ക്ലബിന്റെ ലോഗോ പ്രകാശനവും കിക്ക് ഓഫും K C Y M Varapuzha അതിരൂപത പ്രസിഡന്റ് ശ്രീ രാജീവ് പാട്രിക് നിർവഹിച്ചു. K C Y M Panangad unit president Shri Antony Stalin ക്ലബിൻ jersey പ്രകാശനം ചെയ്തു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.